ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്ന ഹബീബായ നബി തങ്ങളുടെ ഏറ്റവും വലിയ മദ്ഹ് കാവ്യം രചിച്ചതെന്തിനാണ്? മഹാനായ ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി രോഗം കൊണ്ട് പ്രയാസപ്പെട്ടപ്പോ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടിലായപ്പോ ആ രോഗം ശിഫയാകാൻ വേണ്ടി അവിടുന്ന് ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് എഴുതി ചേർക്കാൻ വേണ്ടി, മദ്ഹ് എഴുതാൻ വേണ്ടി അവിടുന്ന് മനസ്സിലങ്ങ് നിയ്യത്ത് ചെയ്തുകൊണ്ട് മഹാനായ ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഖസീദത്തുൽ ബുർദ എന്ന് പറയുന്ന മഹത്തായ ബുർദ രചിക്കുകയാണ്. ആ ബുർദ ബൈത്തങ്ങ് രചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹബീബായ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. അവിടുന്ന് രോഗം ശിഫയാവുകയാണ്, അവിടത്തേക്ക് സന്തോഷം ലഭിക്കുകയാണ്. അങ്ങനെയല്ലേ മഹാന്മാരായ ആളുകൾ മുഴുവനും അവരെല്ലാം ഹബീബിനെ പ്രിയം വെച്ചവരാണ്, ഹബീബിനെ സ്നേഹിച്ചവരാണ്. ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും ലോകത്തുള്ള എല്ലാ മഹാന്മാരും ഹബീബായ തങ്ങളെ പ്രിയം വെച്ചവരാണ്, ഹബീബായ തങ്ങളെ സ്നേഹിച്ചവരാണ്, ഹബീബായ തങ്ങളെ സുന്നത്തുകൾ അനുധാവനം ചെയ്തവരാണ്. അതുകൊണ്ട് ഓ ഉമ്മമാരെ, ഓ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, എന്റെ ചെറുപ്പക്കാരെ, നമ്മുടെ സ്നേഹം ഹബീബായ മുത്തുനബിയോടാകണം, നമ്മുടെ സ്നേഹം ഹബീബായ തങ്ങളോടാകണം. അത് മനസ്സറിഞ്ഞ് നമ്മൾ സ്നേഹിക്കണം. ഹബീബായ തങ്ങൾ ആരെ സ്നേഹിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരെയും നമ്മൾ സ്നേഹിക്കുന്നവരാകണം. ആലിമീങ്ങളെ സ്നേഹിക്കണം, പണ്ഡിതന്മാരെ ബഹുമാനിക്കണം, ഇൽമുള്ളവരെ സ്നേഹിക്കണം, മുതഅല്ലിമീങ്ങളെ ബഹുമാനിക്കണം. അതെല്ലാം റസൂലിനെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ഈമാൻ പരിപൂർണമാവണമെങ്കിൽ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വവൽദി വന്നാസി അജ്മഈൻ. നമ്മുടെ ഭാര്യ മക്കളെക്കാളും നമ്മുടെ ഉമ്മ വാപ്പയെക്കാളും നമ്മുടെ എല്ലാത്തിനേക്കാളും നമ്മുടെ സ്വന്തത്തെക്കാളും ഏറ്റവും കൂടുതലായി നമ്മൾ സ്നേഹിക്കേണ്ടത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ടല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളങ്ങ് വഫാത്തായി എന്ന വിവരം കിട്ടിയപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്നേഹത്തിന്റെ കാഠിന്യം കൊണ്ട് അവിടത്തെ അതാ വാളെടുത്തുകൊണ്ട് പറഞ്ഞില്ലേ, പ്രഖ്യാപിച്ചില്ലേ, എന്റെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഈ ഊരിപ്പിടിച്ച ഈ വാളുകൊണ്ട് ഞാൻ അവന്റെ ശിരസ് വെട്ടിക്കളയും, അവന്റെ തലയങ്ങ് അറുത്ത് കളയുമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത് ആ നബി തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ടാണ്. അവിടുത്തെ സ്നേഹം അങ്ങനെയാണ്, സഹാബത്തിന്റെ സ്നേഹം അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു നിഴല് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്ന സ്വഹാബിയാണ്. ഏത് സമയത്തും റസൂലുള്ളാഹിന്റെ കൂടെ നടന്ന സ്വഹാബത്തല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരെല്ലാം നബി തങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ച മഹാന്മാരാണ്. ആ സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു കല്ല് തട്ടിപ്പോകുന്നതോ ഒരു മുള്ളു തറക്കുന്നതോ അവിടുത്തെ ശരീരത്തിലേക്ക് ചെറിയൊരു ക്ഷീണം വരുന്നതോ അതെല്ലാം അവർക്ക് വലിയ ഗൗരവമുള്ള വിഷയമായിരുന്നു സഹാബത്തിനിക്ക്. അതുകൊണ്ട് തന്നെയല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈമാനുള്ള മുസ്ലിമീങ്ങൾക്ക് ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ആക്ഷേപം പറയുമ്പോ, അവിടത്തെ ചീത്ത പറയുമ്പോ, അവിടുത്തെ പരിഹസിച്ചുകൊണ്ട് പലരും പറയുമ്പോ ഈമാനുള്ള ജനങ്ങൾക്ക് ഇപ്പോഴും അതാ അവർക്ക് റസൂലുള്ളാഹിനെ ചീത്ത വിളിക്കുന്നത് സഹിക്കാൻ പറ്റൂല. എന്റെ വാപ്പയെ ഒരാൾ ചീത്ത വിളിച്ചാൽ ഞാൻ അടിക്കുമല്ലോ, ഞാൻ ചിലപ്പോ അയാളെ ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചേക്കും.